അടുക്കളയിൽ വന്നു നീണ്ട തപ്പലും പറക്കലിനും ശേഷം എന്താ ഇവിടെ വന്ന് വെയിറ്റ് ചെയ്യണ്ട കേട്ടോ. കാക്കുവല്ല, കാക്കു തപ്പാനൊന്നും വന്നിട്ടില്ല, അവിടെ തന്നെ നിൽക്കണേണ് കാക്കി പെണ്ണ്. അപ്പം അവർക്ക് ഇന്നലെ മീൻ ഉണ്ടായത് കാരണം അവർക്ക് കുറച്ചെടുത്തിട്ട് ഇതുപോലെ ചെറിയ പാത്രത്തിലെടുത്തിട്ടാണ് ഫ്രീസറിൽ വെക്കണത്. ഇന്നത്തെ കാര്യം സമാധാനമാകുമല്ലോ. അതാ ഇത് ഐസ് മാറിയിട്ട് വേണം കൊടുക്കാൻ. അപ്പം ഇന്നലെ മീനിൻ്റെ കുറച്ച് കരളിൻ്റെ ഭാഗവും കുറച്ച് അല്ലാത്ത കഷ്ണങ്ങളും ഒക്കെ ആയിട്ട് എടുത്ത് വെച്ചതാണ് കേട്ടോ. ഇതുപോലെ ഒരു ബോക്സിലും കൂടെ വെച്ചിട്ടുണ്ട്, അത് നാളെ എടുക്കുള്ളൂ. ക്ഷമയില്ല. എൻ്റെ ഐസ് മാറിയിട്ട് തന്നാൽ പോരെ നിങ്ങൾക്ക്? കുറച്ചും കൂടെ ക്ഷമിച്ചിരിക്കുക, അല്ലെങ്കിൽ തൊണ്ടവേദന എടുക്കും. ആ കാക്കിപ്പെണ്ണ് എല്ലാ ദിവസവും വന്നിട്ട് എനിക്കിങ്ങനെ പണി തരും. ഇടം മീൻ്റെ മണം വരും കാക്കി. അതിന് മുള്ളൊന്നുമില്ല. ഇന്നലെ കുറേ കഴിച്ചിട്ടാ, ഇഷ്ടം പോലെ കഴിച്ചിട്ടും വീണ്ടും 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 വന്നിട്ടിരിക്കണേ. മീൻ വാങ്ങിക്കാൻ പോയപ്പോൾ ഇവർക്ക് വേണ്ടിയും കുറച്ച് എക്സ്ട്രാ എന്താണ് അവർ കളയാൻ വെച്ച വേസ്റ്റിൽ കുറച്ച് പീസസ് ഒക്കെ ഉണ്ടായിരുന്നു, അത് തന്നു വിട്ട്. ആ വരണേ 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 വരണേ. എനിക്കില്ലേ, കാക്കുവിന് സംശയം, കാക്കിക്ക് മാത്രമേ ഉള്ളാന്ന്. എന്നാ ഓ.